ഹലോ, Thottakkaran വ്ളോഗ്സിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ പരിചയപ്പെടുത്തുന്ന ബൊഗൈൻവില്ലയുടെ പേരാണ് Butterfly fuschsia എന്ന് പറയും. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഇലയെന്ന് പറയുന്നത് പച്ചയും വെള്ളയും കൂടെ ചേർന്ന ഇലകളാണ്. പൂ പൂവിനാണ് ഭയങ്കര പ്രത്യേകത. ഈ ഒന്നാമത്തെ പ്രത്യേകത ഇതിൻ്റെ പൂവിൻ്റെ കളർ ഫ്യൂഷ്യ എന്ന് പറയുന്ന കളറാണ്. ഫ്യൂഷ്യ എന്ന് പറയുമ്പോൾ നമ്മൾ പേർപ്പിഷ് പേർപ്പിളിഷ് റെഡ് കളർ എന്ന് പറയുന്ന ഒരു കളറാണ് ഈ ഫ്യൂഷ്യ എന്ന് പറഞ്ഞ കളർ. അപ്പോൾ ആ ഫ്യൂഷ്യ എന്ന് പറഞ്ഞ കളറാണ് ഈ പൂവിനുള്ളത്. പിന്നെ നടുക്കത്തെ ഇതിൻ്റെ ഫ്ലവർ എന്ന് പറയുന്നത് വൈറ്റ് കളറായിരിക്കും. അപ്പം കടലാസ് പൂവിൻ്റെ കളറാണ് ഈ Butterfly fuschsia ആ ഒരു കളർ കൊണ്ട് പറയുന്നത്. അത് ഇതാണ് എൻ്റെ കളർ. കറക്റ്റ് കളറാണെന്ന് ചോദിച്ചാൽ നമുക്ക് ഈ വെയിലിൻ്റെ നമ്മൾ വീഡിയോ എടുക്കുന്ന സമയത്ത് കുറച്ച് കൂടിയും കുറഞ്ഞൊക്കെ ഇരിക്കുന്നതാണ്. അപ്പോൾ ഇതെല്ലാം ഹൈബ്രിഡ് ഇനങ്ങളാണ് ഈ പറയുന്ന Butterfly fuschsia bougainvillea. ഇതിപ്പോൾ ഒരു രണ്ട് മൂന്ന് കൊല്ലം ഉള്ള ഒരു പ്ലാന്റാണ്. ഇപ്പോൾ മദർ പ്ലാന്റാണിത്. ഇപ്പോൾ മദർ പ്ലാന്റാണ് ഞാൻ വീഡിയോ എടുത്തിരിക്കുന്നത്. ഇത് ഒരുപാടങ്ങ് പൊക്കം വെക്കത്തില്ല. ഇതിൻ്റെ റൂട്ടിൽ നിന്ന് ഒരുപാട് ബ്രാഞ്ചസ് വന്ന് ഒരുപാട് പൂക്കളുണ്ടാവുന്ന ഒരു ബൊഗൈൻവില്ലയാണിത്. അപ്പോൾ നമ്മൾ ഈ കടലാസ് പൂവിൻ്റെ ഈ കീറിയ കടലാസ് എന്ന് പറയത്തില്ലേ, നമ്മളൊരു കടലാസ് കീറിയിട്ട് എങ്ങനെ ഇരിക്കും അതേപോലെയാണ് ഇതിൻ്റെ പൂക്കളെന്ന് പറയുന്നത്. കീറി കീറിയിട്ട കണക്കാണ്. സാധാരണ കടലാസ് പൂവിൻ്റെ ഒരു ഷേപ്പ് ഒന്നുമല്ല ഇതിൻ്റെ പൂക്കൾക്ക്. പൂക്കൾ ഒരു പ്രത്യേക രീതിയിൽ കീറിയ നമ്മൾ കീറി കീറി വെക്കുന്ന വെച്ചാൽ അങ്ങനെ ഇരിക്കുമോ അതേ കണക്കാണ് ഇതിൻ്റെ പൂക്കൾ പൂക്കളിരിക്കുന്നത്. കാണാൻ തന്നെ ഒരു ഭംഗി. ഇതെല്ലാം കൂടെ പൂത്ത് നിൽക്കുമ്പം നല്ലൊരു ഭംഗിയാണ് ഈ പൂക്കൾ കാണാൻ തന്നെ. ഇതിൻ്റെ ഇലകൾക്ക് പച്ചയും വെള്ളയും ആണെങ്കിൽ കൂടിയും നമ്മൾക്ക് ആ മിക്ക സ്ഥലത്തും പച്ച ഇലകളും പല സ്ഥലത്തും പച്ചയും വെള്ളയും കൂടെ കാണാം. കുറച്ചും കൂടെ മെച്ചുറായി പ്ലാന്റ്സ് കുറച്ചും കൂടെ മെച്ചുർ ആവുന്നതനുസരിച്ചിട്ടാണ് ഈ ഇലകൾ കളർ ചേഞ്ചിങ് വരുന്നത്. ആദ്യമൊക്കെ മിക്കവാറും പച്ചയായിരിക്കും, പിന്നെ പിന്നീടാണ് കളർ ചേഞ്ച് ചെയ്യും. ഈ ഇലയുടെ കളറും കൂടെ മാറിക്കൊണ്ടിരിക്കും. രണ്ട് കളർ വരത്തുള്ളൂ. പൂവും നല്ല ഭംഗിയാണ്. പൂവിൻ്റെ നടുക്ക് കുഞ്ഞു വെള്ള പൂക്കളാണ്. സാധാരണ ബൊഗൈൻവില്ലയുടെ പൂക്കൾ നമുക്ക് കുറച്ചും കൂടെ ഫോട്ടോജനിക്കായിരിക്കും, പക്ഷേ ഇതങ്ങനെയല്ല, കുഞ്ഞു കുഞ്ഞു പൂക്കളായിരിക്കും. ആ പൂക്കളും ഇലയും ഈ കീറി കണക്കിരിക്കുന്ന പൂവിൻ്റെ ഇതളും എല്ലാം കാണാൻ നല്ല രസമാണ്. അപ്പം ഇതിൻ്റെ തൈകൾ നമ്മുടെ ഗാർഡനിൽ അവൈലബിൾ ആണ്. ഇപ്പം തൈകൾ വന്നിട്ടുണ്ട്, കുറേ തൈകൾ വന്നിട്ടുണ്ട് ഈ Butterfly ഫ്യൂഷ്യയുടെ. അപ്പോൾ ഒരു ഒരു കാറ്റൊക്കെ അടിക്കുമ്പോഴത്തേക്ക് ഈ ഇതളുകൾ ഇങ്ങനെ കിടന്ന് അനങ്ങുന്നത് കൊണ്ടായിരിക്കും ഈ ഒരു ബട്ടർഫ്ലൈ ഇങ്ങനെ ഒരു പേര് വന്നത്. നല്ല ഭംഗിയുള്ള നമ്മുടെ വീട്ടിൻ്റെ മുറ്റത്ത് നിർത്താൻ പറ്റുന്നൊരു ചെടിയാണ്. അധികം പൊക്കം വെക്കത്തില്ല. ഇപ്പോൾ ഇത് നമ്മുടെ ഗാർഡനിൽ വന്നിരിക്കുന്ന തൈകളുടെ വീഡിയോ ആണ് ഞാനിപ്പോൾ എടുത്ത് കാണിക്കുന്നത്. ഇതേ കണക്കുള്ള തൈകളാണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. നമ്മൾ സി സി ഇൻക്ലൂഡ് ചെയ്ത് കേരളത്തിലെവിടെയും മുന്നൂറ് രൂപയാണ് ഈ തൈയുടെ വിലയെന്ന് പറയുന്നത്. ഒരുപാട് ബ്രാഞ്ചസും വരും, ഒരുപാട് പൂക്കളും വരും. അധികം പൊക്കം വെക്കാത്ത മോഡൽ ബൊഗൈൻവില്ലയാണ് ഈ പറയുന്ന Butterfly fuschsia എന്ന് പറയുന്നത്. ഇതിനകത്ത് കൊടുത്തിരിക്കുന്ന വാട്സാപ്പ് നമ്പറിൽ വെച്ചിട്ട് നിങ്ങൾക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.